സഭയെ അനുസരിക്കാതെ അവഹേളിക്കുന്ന വിമതർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നടപടിക്ക് സഭാ സിനഡും. എറണാകുളം അങ്കമാലി അതിരൂപതാ കേന്ദ്രത്തിൽ അതിക്രമിച്ചു കയറിയ ഇരുപത്തിയൊന്ന് വിമത വൈദികരുടെ മേൽ ശിക്ഷണ നടപടികളെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി സീറോ മലബാർ സഭാ സിനഡ്. സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടക്കുന്ന സഭാ സിനഡ് ഐക്യകണ്ഠേനയാണ് ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തത്. അതിരൂപത ആസ്ഥാനത്ത് നുഴഞ്ഞു കയറിയ വിമത വൈദികരായ Father Sebastian Thaliyan, Father Paul Chittinappally, Father Jose Cholikkara, Father Rajan Punnakkal, Father Varghese Cherapparambil, Father Sunny Kalappurakkal, Father Joy Plakkal, Father Saju Koran, Father Sherin Puthenpurackal, Father Steny Kunnekkadan, Father Alex Karimadom, Father James Panaveli, Father Asin Thaiparambil, Father Binu Panattu, Father Jerry Njaliyath, Father Babu Kalathil, Father Jose Vadakkan, Father Jithin Kavalippadan, Father Tom Mullanchira, Father Alex Mekkamthuruthy, Father Akhil Menachery എന്നിവർക്കെതിരെയുള്ള നടപടിക്കാണ് സിനഡ് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയത്. മാർപ്പാപ്പ അംഗീകരിച്ച സീറോ മലബാർ സഭാ സിനഡിന്റെ തീരുമാനങ്ങൾക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികർ ഈ ദിവസങ്ങളിൽ നിരാഹാരം നടത്തുകയും അതിരൂപതാ ഭവനം കയ്യേറി സമരം നടത്തുകയും ചെയ്യുന്ന തെറ്റായതും ക്രൈസ്തവ ചൈതന്യത്തിനെതിരായതുമായ നടപടിയെ സീറോ മലബാർ സിനഡ് പിതാക്കന്മാർ ഐക്യകണ്ഠേന അപലപിച്ചതായി സഭാ മാധ്യമ കമ്മീഷൻ അറിയിച്ചു. ഇത്തരം നടപടികളിൽ നിന്ന് പിന്മാറാൻ സിനഡ് വൈദികരെ ആഹ്വാനം ചെയ്തു. ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളോട് സഹകരിക്കരുതെന്ന് സീറോ മലബാർ കത്തോലിക്ക വിശ്വാസികളോടും സിനഡ് ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച വൈകുന്നേരം മൂന്നിനാണ് അതിരൂപത ആസ്ഥാനത്ത് വിമത വൈദികർ അതിക്രമിച്ച് കടന്നത്. അരമനയ്ക്ക് മുന്നിലെ ഗേറ്റ് പൂട്ടിയിരുന്നതിനാൽ വിമതർ അകത്ത് കടക്കാൻ കണ്ടെത്തിയ മാർഗം ക്രിമിനൽ ബുദ്ധിയുള്ളവരുടേതായിരുന്നു. മാർ ലൂയിസ് ബുക്ക് സ്റ്റാളിലൂടെ തൊട്ടുപിന്നിലുള്ള നൈപുണ്യയുടെ ക്ലാസ് റൂമിലെത്തി വാതിൽ തല്ലിത്തകർത്ത് അരമന കോമ്പൗണ്ടിൽ എത്തിയെന്നാണ് വിവരം. ആർക്കും സംശയം തോന്നാതിരിക്കാൻ ലോഹയിടാതെയായിരുന്നു നുഴഞ്ഞുകയറ്റമത്രേ. പിന്നീടായിരുന്നു വൈദിക വേഷമണിഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്ത് വീഡിയോ ഇട്ട് ഇവരുടെ അരമന സമരം ആരംഭിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ തിരക്കിലായ തക്കം നോക്കിയാണ് വിമത വൈദികർ അരമനയിൽ നുഴഞ്ഞുകയറിയത്. സംഭവമറിഞ്ഞ് ഉടൻ പോലീസ് എത്തിയെങ്കിലും അംഗസംഖ്യ കുറവായിരുന്നതിനാൽ പോലീസ് വിമതരെ അറസ്റ്റ് ചെയ്ത് നീക്കിയില്ല. സമരം യാദൃശ്ചികമായി സംഭവിച്ചതല്ല, മറിച്ച് വളരെ ആസൂത്രിതമായി നടത്തിയതാണെന്ന് ആർക്കും മനസ്സിലാകും. അതിരൂപത ആസ്ഥാനത്ത് അതിക്രമിച്ചു കയറിയ വിമത വൈദികർ അതിരൂപത ചാപ്പൽ തങ്ങൾക്ക് തുറന്നു നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രൊക്യൂറേറ്റർ ഫാദർ സൈമൺ പള്ളുപേട്ടയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. സൈമൺ അച്ഛന്റെ മുറിയിൽ തള്ളിക്കയറാനും ഇവർ ശ്രമിച്ചു. ഒടുവിൽ പോലീസ് എത്തിയതോടെ ഇവർ പിൻവാങ്ങി.
കുർബാന ചൊല്ലണതിന് കുഴപ്പമില്ല.
ബഹളല്ല.
കുർബാന ചൊല്ലാൻ കുർബാന
അച്ഛൻ റീസണബിൾ ആയിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല. റീസണബിൾ ആയിട്ട് പറഞ്ഞോ.
ഇവിടെ സൗകര്യമില്ലാതെ
ഞങ്ങൾ കുർബാന അല്ല വേണ്ടതെന്ന് അച്ഛനല്ലല്ലോ തീരുമാനിക്കണേ.
ഞങ്ങൾ കുർബാന
കുർബാന
അച്ഛന്മാർക്ക് കുർബാന എല്ലാം സൗകര്യം ദാനം തൊട്ട്.
കുർബാന ചൊല്ലാൻ പാടില്ല.
താനൊരു വൈദികനാണോ?
അച്ഛന്മാർക്ക് കുർബാന ചൊല്ലാൻ പാടില്ല.
അച്ഛന്മാരെ കുർബാന എല്ലാം സൗകര്യം
ഞങ്ങളൊരു ബഹളം ഉണ്ടാക്കണ്ട. ഞങ്ങളൊരു ഷെൽഫിന്റെ ത- ഇതാണ് ചോദിക്കണേ, കുർബാന ഇല്ലാനായിട്ടേ. സമരമാ.
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഇവിടെ ആരാധനയിൽ കുർബാന എല്ലാം സൗകര്യമില്ലെന്നാണ്.
അച്ഛാ, ആ ഷെൽഫിന്റെ താക്കോൽ എന്നാ ഓസ്തിയും ആ കാസ എടുക്കാനല്ലേ?
ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ കുർബാന ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ?
പ്രശ്നം ഉണ്ടാക്കണ്ട.
സാർ ഇങ്ങനെയൊക്കെയായോ?
എന്താ സാറേ, ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ലേ? ഞങ്ങൾ കുർബാന ചൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞേക്കണേ. ഞങ്ങളുടെ അവകാശമാണ് കുർബാന ചൊല്ലാന്നുള്ളത്.
ഏയ്, ഇദ്ദേഹം ഇവിടെ വെറും കാവലാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരേണ്ട ആളാണ് ഇദ്ദേഹം. എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന ഇറക്കാണോ?
കുർബാന
ഏയ്, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട അച്ഛാ. സൈമൺ, ഇങ്ങനത്തെ ധാർഷ്ട്യം വേണ്ട.
എന്തിനാ വെറുതെ
ആ, എന്താന്നേ?
കുർബാന അർപ്പിക്കാനായിട്ട് ഓസ്തി മീഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടേ ചോദിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല.
ഇയാളോട് വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. പ്രൊക്രേറ്റർ താക്കോൽ തരാൻ പറഞ്ഞില്ല.
അല്ല, അതിനുള്ള നമ്മളിങ്ങനെ
അതെ, ഇത് തൽക്കാലം ഓസ്തി മീഞ്ഞും തരികയാണെങ്കിൽ താങ്കൾക്ക് കൊള്ളാം.
അച്ഛനോട് ഇരിക്കുന്നതിനാണ് അച്ഛൻ ഇരിക്കുന്നതിനാണ്. ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അരമനയാണ്. അച്ഛനോട് ഇരിക്കുന്നത്.
അല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്തിനാ?
അതായത് ഫൈനാൻസ് കൗൺസിലിലോ ഒന്നും ആലോചിക്കാതെ ഇദ്ദേഹത്തിന്റെ നിയമനം ഇൻവാലിഡാ. ഇദ്ദേഹം ഒപ്പിടുന്ന കാര്യങ്ങളെല്ലാം പിൻവലിക്കേണ്ടി വരും.
ഒരു കാര്യം
ആ.
പിന്നെ ഇത്രയും കുർബാന ചൊല്ലാൻ പറ്റില്ലെന്ന് അതിപ്പോ ഈ പോലീസാണ് തീരുമാനിക്കണ കുർബാന ആണോ?
ആ.
പോലീസിന് അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കുർബാന.
പോലീസിന്റെ അനുവാദം വേണം കുർബാന.
അതാണ് സിനഡ് കുർബാന.
അങ്ങനെ കുദാശകാരങ്ങൾ അവരങ്ങോട്ട് ചെല്ലട്ടെ.